ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സുൽഫി. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ വർക്ക് ചെയ്യുന്ന കമ്പനി കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാമെന്ന്. ഈ കമ്പനിയിലാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്, SIA KREISS. ഏകദേശം 30 വർഷമായി കമ്പനി ഫോം ചെയ്തിട്ട് 1994-ലാണ് ആദ്യമായിട്ട് കമ്പനി ഫോം ചെയ്തിരിക്കുന്നത്. അന്ന് മുതൽ ഇന്ന് വരെ ഈ കമ്പനിയുടെ വളർച്ചയെന്ന് പറഞ്ഞാൽ അതിശയകരമായുള്ള വളർച്ചയാണ്. കാര്യം ഈ കമ്പനി കസ്റ്റമേഴ്സിന് കൊടുക്കുന്ന സർവീസ്, അതുപോലെ തന്നെ അവർ ഡെഡിക്കേറ്റഡ് ആയിട്ട് നിൽക്കുന്നത് കൊണ്ട് തന്നെയാണ് ഈ ഒരു വളർച്ച ഉണ്ടായിട്ടുള്ളത്. കാരണം അത് പറയാനുള്ള പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ ഓരോ സ്റ്റാഫും മീൻസ് ഓരോ ഡ്രൈവേഴ്സിനും വെൽ ട്രെയിനിങ് ആണ് ഇവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതിനായിട്ട് ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള സ്റ്റാഫ്സ് ഉണ്ട്. ഇപ്പോൾ പുതിയ ഒരാൾ ഈ കമ്പനിയിലേക്ക് വന്നു കഴിഞ്ഞാൽ ആദ്യം അവർക്ക് ഡ്രൈവിംഗ് ടെസ്റ്റ് കൊടുക്കും, അവരുടെ പാർക്കിംഗ് എബിലിറ്റി നോക്കും, അതുപോലെ തന്നെ റോഡിലെ കാര്യങ്ങൾ നോക്കും. ഒരു ഫൈനും വരാതെ എങ്ങനെ കമ്പനിക്ക് പ്രോഫിറ്റബിളായിട്ടുള്ള രീതിയിൽ മുന്നോട്ട് പോകാം, അതുപോലെ തന്നെ ഡ്രൈവർമാർക്കും പ്രോഫിറ്റബിളായിട്ട് എങ്ങനെ മുന്നോട്ട് പോകാം എന്നുള്ള രീതിയിൽ തന്നെയാണ് കമ്പനി ട്രെയിൻ ചെയ്ത് വിടുന്നത്. അതുപോലെ തന്നെ തിയറി ക്ലാസ്സുണ്ട്, 5 ദിവസത്തെ ക്ലാസ്സുണ്ട് ഫസ്റ്റ് വരുന്നവർക്ക്. ആ ക്ലാസ് അറ്റൻഡ് ചെയ്ത് അതിനുശേഷം എക്സാമുണ്ട്. അതെല്ലാം പാസ്സായാൽ മാത്രമേ നമ്മളെ ഒരു പഴയ ഒരു ഡ്രൈവറുടെ കൂടെ നമ്മൾ വിടും ഫസ്റ്റ്. അതും സ്റ്റുഡൻ്റായിട്ടാണ് നമ്മൾ ആദ്യം വിടുന്നത്. അതിനുശേഷം വീണ്ടും നമ്മളൊരു മാസമോ ചിലപ്പോൾ 10 ദിവസമോ 15 ദിവസമോ പോയി നമ്മൾ ഓക്കെ ആണെന്ന് കണ്ടാൽ റിട്ടേൺ തിരിച്ച് ബേസിലേക്ക് വിളിപ്പിച്ച് രണ്ടാമത് വീണ്ടും ടെസ്റ്റുണ്ട്, വീണ്ടും ഡ്രൈവിംഗ് ടെസ്റ്റ്, അതുപോലെ തന്നെ തിയറി ടെസ്റ്റ്. ഇത് രണ്ടും പാസ്സായാൽ മാത്രമേ നമുക്ക് നമ്മളെ കമ്പനി ഡ്രൈവറായിട്ട് അംഗീകരിക്കുന്നുള്ളൂ. വരും വീഡിയോസിൽ ഇവിടുത്തെ ട്രാഫിക് റൂൾസിനെ പറ്റി, അതായത് നാട്ടിലെയും ഗൾഫിലെയും തമ്മിലുള്ള വ്യത്യാസം, അതായത് യൂറോപ്പുമായിട്ടുള്ള വ്യത്യാസങ്ങളെ പറ്റിയാണ് ഞാൻ പറയുന്നത്. അപ്പം അതെല്ലാം കാണാനായിട്ട് എല്ലാവരും കൂടെ കൂടിക്കാം. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്കും ബൈ.